നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആരോഗ്യവകുപ്പിൻ്റെ വളരെ പ്രാധാന്യമുള്ള ഒരു മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. നിലവിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ കാര്യമായ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. രോഗലക്ഷണങ്ങൾ ഉള്ളവർ നിർബന്ധമായും ചികിത്സ തേടണം. സ്വയം ചികിത്സ പാടില്ല. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ നൽകണം. വൃത്തിയില്ലാത്ത വെള്ളത്തിലൂടെ രോഗം എളുപ്പത്തിൽ പകരാം. പാത്രങ്ങൾ കഴുകാനോ ശരീരം വൃത്തിയാക്കാനോ ഉപയോഗിക്കുന്ന വെള്ളവും വൃത്തിയുള്ളത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്ന് കിണറുകളിലേക്ക് വെള്ളച്ചോർച്ചയുണ്ടാകുന്നുണ്ടെങ്കിൽ അതും പെട്ടെന്ന് കണ്ടെത്തി പരിഹരിക്കണം. മറ്റ് അനുബന്ധ രോഗങ്ങളുള്ളവർക്ക്, പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകൾ, എച്ച് ഐ വി ബാധിതർ എന്നിവരിലെല്ലാം തന്നെ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. അതിനാൽ തന്നെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തത്തിന് സ്വയം ചികിത്സ പാടില്ല. മലപ്പുറം, ചാലിയാർ, പോത്തുകൽ ഭാഗങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ക്ഷീണം, പനി, വയറുവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം, വിശപ്പില്ലായ്മ, ചൊറിച്ചിൽ എന്നിവയെല്ലാം തന്നെ ഹെപ്പറ്റൈറ്റിസിന്റെ ലക്ഷണങ്ങളാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച് സമരം ചെയ്യുന്ന ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിച്ചു സർക്കാർ. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് തിരുവനന്തപുരത്താണ് ചർച്ച. പതിമൂന്ന് ദിവസത്തെ ശക്തമായ സമരത്തിനൊടുവിലാണ് സർക്കാർ നടപടി. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിൽ കാൽപാദം കൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയർ സംവിധാനമുള്ള മോട്ടോർ സൈക്കിൾ മാത്രം ഉപയോഗിക്കുക. പതിനഞ്ച് വർഷത്തിനുമേൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുത്. ടെസ്റ്റിൽ രീതികളിൽ സമഗ്രമായിട്ടുള്ള പരിഷ്കരണം, ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതായി നിജപ്പെടുത്തുക. മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത വിജയകരമായി പൂർത്തിയാക്കിയവർ മാത്രം ഇൻസ്ട്രക്ടർമാരായി തുടരുക തുടങ്ങിയ പരിഷ്കാരങ്ങളാണ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. സ്വയം തൊഴിൽ വായ്പയ്ക്കായി വീട് നൽകാൻ വസ്തുവോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാരിൽ നിന്നും ആശ്വാസം പദ്ധതി പ്രകാരം കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ സൂക്ഷ്മ ചെറുകിട സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപേക്ഷകർ നാൽപ്പത് ശതമാനം കൂടുതലോ ഭിന്നശേഷിത്വമുള്ളവരും പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും ഈടുവയ്ക്കാൻ വസ്തുക്കൾ ഇല്ലാത്തവരും കോർപ്പറേഷനിൽ നിന്നോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ ഇതേ ആവശ്യത്തിന് സബ്സിഡിയോട് കൂടിയ വായ്പയോ ധനസഹായമോ ലഭിച്ചിട്ടില്ലാത്തവരും ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷാ form W W W dot H P W C dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാവുന്നതാണ്. ഇനി മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, രണ്ടായിരത്തി പതിനേഴ് വരെ സ്ഥലം വാങ്ങിയവർ ശ്രദ്ധിച്ചിരിക്കണം. സർക്കാരിലേക്ക് ഇനിയും പണം അടയ്ക്കേണ്ട സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് നോട്ടീസ് അയച്ചു തുടങ്ങി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിയമമുണ്ടായിട്ടും ഭൂമിയുടെ ന്യായവില നടപ്പാക്കാൻ സർക്കാർ വൈകിപ്പിച്ചു. വില കുറച്ചു കാട്ടിയുള്ള ആധാരം രജിസ്ട്രേഷന്റെ പേരിൽ റവന്യൂ റിക്കവറി ഭാരം താങ്ങേണ്ടി വരുന്നത് രണ്ട് ലക്ഷത്തോളം ഭൂവുടമകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ആങ്ങർ വാല്യുവേഷൻ കേസുകളിൽ രജിസ്ട്രേഷൻ വകുപ്പ് വസ്തു ഉടമകൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസ് അയച്ചു തുടങ്ങി. രജിസ്റ്റർ ചെയ്തപ്പോൾ രേഖപ്പെടുത്തിയ വസ്തുവിന്റെ വിലയും ജില്ലാ രജിസ്ട്രാറുടെ പരിശോധനയിൽ തിട്ടപ്പെടുത്തിയ വിലയും തമ്മിലുള്ള വ്യത്യാസത്തിന് ആനുപാതികമായി സ്റ്റാമ്പ് ഡ്യൂട്ടി കുടിശ്ശിക അടയ്ക്കാത്തവർക്കാണ് ഈ ഒരു നോട്ടീസ്. റിക്കവറി നടപടികൾക്കെതിരെ ആധാരം ഉടമകൾക്ക് ജില്ലാ കോടതിയെ സമീപിക്കാമെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ ധനകാര്യ വകുപ്പ് കൊണ്ടുവന്ന ഭേദഗതി കാരണം കുടിശ്ശിക തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം കെട്ടിവെക്കണം. അനുകൂല വിധിയുണ്ടായാൽ ഈ ഒരു തുക തിരികെ ലഭിക്കുകയും ചെയ്യും. മറിച്ചാണെങ്കിൽ ബാക്കി തുക കൂടി സർക്കാരിന് അടയ്ക്കണം. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.